യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. എനിക്ക് അമ്മ മാതാവ് വഴി ലഭിച്ച ഒരു രോഗശാന്തി സൗഖ്യമാണ് ഞാനിവിടെ പറയുന്നത്. വർക്ക് ചെയ്യുന്ന ഖത്തറിലാണ്. എൻ്റെ വീട് കാപ്പന്തയിലാണ്, ഫാത്തിമാപുരം ഇടവകയാണ്. കോവിഡിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഓഗസ്റ്റിൽ ഞാൻ നാട്ടിലേക്ക് വരാൻ റെഡിയായിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ ബ്രസ്റ്റിലൊരു മുഴ പോലെ എനിക്ക്, ഞാൻ കുളിച്ചുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ കൈ തട്ടി. ഞാനത് ഫൈബ്രോയിഡാന്ന് വെച്ച് വെച്ചുകൊണ്ടിരുന്ന് നാട്ടിൽ വന്ന് സർജറി ചെയ്ത് മാറ്റാമെന്ന് വിചാരിച്ചിരുന്നു. പിന്നീട് എൻ്റെ ഒരു കസിനായിട്ടൊരു അച്ചായൻ പറഞ്ഞ് നിർബന്ധിച്ച് ഞാനത് ഹോസ്പിറ്റലിൽ പോയി അൾട്രാസൗണ്ട് എടുത്തതിലൂടെ അതിൽ നിന്ന് പെട്ടെന്ന് എനിക്ക് ബയോപ്സിക്ക് അയക്കുകയും എനിക്ക് ബ്രസ്റ്റ് ക്യാൻസർ സെക്കൻഡ് സ്റ്റേജ് ആണെന്ന് അതിലൂടെ അറിയുകയും ചെയ്തു. പിന്നീട് അവിടുത്തെ ഗവൺമെൻറ് ഹോസ്പിറ്റലിലാണ് എനിക്ക് പെട്ടെന്നായിരുന്നു എൻ്റെ ട്രീറ്റ്മെൻറ്റ് നടന്നത്. കാരണം എൻ്റെ ക്യാൻസർ സാധാ ക്യാൻസർ അല്ലായിരുന്നു, ട്രിപ്പിൾ നെഗറ്റീവായിരുന്നു, പെട്ടെന്ന് സ്പ്രെഡാകുന്ന സൈസായിരുന്നു. പന്ത്രണ്ട് കീമോയും സർജറിയും റേഡിയേഷനുമായിരുന്നു അവരാദ്യം പറഞ്ഞിരുന്നത്. കീമോ സ്റ്റാർട്ട് ചെയ്ത് കീമോയ്ക്ക് വരാവുന്ന സൈഡ് എഫക്റ്റ് മുഴുവൻ എനിക്ക് വന്നിരുന്നു. കീമോ പ-, പതിനാല് കീമോയും കഴിഞ്ഞ് സർജറിയും കഴിഞ്ഞ് ഒരു മാസത്തെ റേഡിയോളജിയും കഴിഞ്ഞതിന് ശേഷം അവർ പറയുന്നു ഇത് ഇനി ഫ്യൂച്ചറിലേക്ക് വരാതിരിക്കാനായിട്ട് ഒരു പതിനാല് കീമോ കൂടി എടുക്കണമെന്ന്. ആ കീമോ, ഒന്നാമത്തെ കീമോ എടുക്കുന്നത് എനിക്ക് കീമോ സൈഡ് എഫക്റ്റായി ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുകയാണ് ചെയ്തത്. ആ സമയത്ത് എനിക്ക് ഞാൻ എവിടെയാണ് കിടക്കുന്നത്, വേദനയിൽ ഞാൻ ഞരങ്ങിക്കൊണ്ട് മാത്രമേ ഇരുന്ന് സ-, വേദനയ്ക്ക് മാറാനുള്ള ആൻറ്റി നാർക്കോട്ടിക്കായ മെഡിസിൻ മോർഫിനും പെയിൻ കില്ലറായ സൈക്ലോപാമും എനിക്ക് മാറി മാറി ഇഞ്ചെക്ട് ചെയ്തുകൊണ്ടിരുന്നു. എവിടെയാണ് കിടക്കുന്നത്, എവിടെയാണ് സ്ഥലമെന്ന് പോലും എനിക്കറിയില്ല. ആ സമയത്ത് ആ കിടന്ന കിടപ്പിൽ ഞാൻ തീരുമാനിച്ച് ഇനി ട്രീറ്റ്മെൻറ്റ്, ട്രീറ്റ്മെൻറ്റ് എനിക്ക് വേണ്ട, ദൈവത്തിന് അസാധ്യമായിട്ട് ഒന്നുമില്ല എന്ന് ഞാൻ തീരുമാനിച്ച് അവിടെയുള്ള പ്രെയർ ഗ്രൂപ്പുകാർ എപ്പോഴും വന്ന് എന്നെ കാണുമായിരുന്നു. ഒരു ബിനോയ് സാറും സാറിൻ്റെ വൈഫും ഉടമ്പടിയെപ്പറ്റി എന്നോട് സർജറിക്ക് മുന്നേ പറഞ്ഞിരുന്നു. അപ്പോൾ ഉടമ്പടി എന്താണെന്ന് എനിക്കറിയില്ല. അത് അതുകൊണ്ട് ഞാൻ ഉടമ്പടി എടുക്കാൻ എനിക്ക് മനസ്സുണ്ടായില്ല. കാരണം ഉടമ്പടി എന്താണെന്ന് അറിയാതെ എടുക്കാനായിട്ട്. അതിനുശേഷം ഞാൻ, ഉട-, യൂട്യൂബിൽ സെർച്ച് ചെയ്തു ഉടമ്പടി എന്താണ്, Kripasanam എന്താണെന്ന് ഞാൻ അറിഞ്ഞ അറിഞ്ഞതിന് ശേഷം ഓഗസ്റ്റ്, ഏ, ഇരുപത്തിരണ്ടാം തീയതി ഇരുപത്തിനാലാം തീയതി എൻ്റെ മോനെ വിട്ട് ഞാൻ ഉടമ്പടി എടുപ്പിച്ചു. ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് ഇരുന്നോടത്ത് നിന്ന് എണീറ്റിരിക്കാനോ എനിക്ക് നടക്കാനോ വയ്യ. കീമോയുടെ സൈഡ് എഫക്റ്റ് മൂലം എൻ്റെ കൈ ഒരു പ്ലേറ്റ് പോലും എടുത്ത് പൊക്കാൻ എനിക്ക് വയ്യില്ല, വയ്യ പറ്റില്ലായിരുന്നു. എൻ്റെ കൂടെ എൻ്റെ മോനും എനിക്കൊരു അമ്മയുണ്ട്, ഒരു ആങ്ങളയുണ്ട്. മോൻ നാട്ടിലാണ്, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളായിരുന്നു. എൻ്റെ കൂട്ടുകാരും അവിടെയുള്ള കൂടെ വർക്ക് ചെയ്യുന്നവരൊക്കെയാണ് എന്നെ ഹെൽപ്പ് ചെയ്തുകൊണ്ടിരുന്നത്. എല്ലാവരും എന്നെ നല്ലപോലെ സഹായിച്ചു. എൻ്റെ ഈശോയും എൻ്റെ മാതാവും എൻ്റെ ഇടവും വലവും നിന്നു. അസുഖമായിരുന്ന സമയത്ത് എൻ്റെ മനസ്സിലേക്ക് വന്നൊരു വചനമാണ്, വിശ്വസിച്ചാൽ നീ ദൈവത്തിൻ്റെ മഹത്വം കാണും. പിന്നൊന്ന്, ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ല. മനുഷ്യനെ കൊണ്ട് സാധിക്കാത്തത് ദൈവത്തെ കൊണ്ട് സാധിക്കും. ഈ വചനത്തെ മുറുകെ പിടിച്ച് ഓരോ കീമോയിലും രണ്ടും മൂന്നും ദിവസം ഞാൻ അനങ്ങാതെ എനിക്ക് എണീക്കാൻ വയ്യാതെ കിടക്കും. പിന്നെ എടുത്ത് ആഴ്ചയിലാണ് എനിക്ക് കീമോ നടന്നുകൊണ്ടിരുന്നത്. ദൈവം എനിക്ക് ശക്തി തരും. പതിനാല് കീമോ ആദ്യം പൂർത്തിയാക്കി. സർജറി കഴിഞ്ഞു, റേഡിയേഷൻ കഴിഞ്ഞു. അടുത്ത കീമോയ്ക്ക് അതിൻ്റെ മുന്നേ എനിക്ക് ഈ കൈ കുത്തി ഒന്ന് എണീക്കാനോ ഇടത് കൈ കുത്താൻ മേലെ വല കൈ കുത്താൻ മേലെ ബ്രസ്റ്റ് അതേപോലെ നീര് വന്ന് വേ വീർത്തിരിക്കുന്നു. റേഡിയോളജി കാണിക്കുമ്പം പറയും ഓങ്കോളജി കാണിക്കാൻ പറയും. ഓങ്കോളജി പറയും സർജറിയുടെ മിസ്റ്റേക്കാന്ന്. പിന്നീട് പ്രിസ്ക്രൈബ് ചെയ്യണേ എട്ട് പനഡോൾ വീതം നാല് നീരം കഴിക്കാനാണ് പറയുന്നത്. ഈ പനഡോൾ കഴിച്ചാലുണ്ടാകുന്ന സൈഡ് എഫക്റ്റ് എന്താണെന്ന് എനിക്കറിയാവുന്നതുകൊണ്ട് ഉടമ്പടി എടുത്തതിന് ശേഷം എൻ്റെ ഈശോയിലും മാതാവിലും വിശ്വസിച്ച് ഞാൻ കംപ്ലീറ്റ് മരുന്ന് കഴിഞ്ഞ് നിർത്തി. പിന്നീട് ആദ്യത്തെ ജോസഫ് അച്ഛൻ്റെ ടോക്ക് ധ്യാനം ഞാൻ കൂടുന്ന സമയത്ത് തന്നെ എൻ്റെ ഈ കൈ പൊക്കാൻ എനിക്ക് കഴിയില്ലായിരുന്നു. ഞാൻ ആ ധ്യാനത്തിൻ്റെ സ്തുതിപ്പിൻ്റെ സമയത്ത് തന്നെ എൻ്റെ കൈ പൊങ്ങി കൈ പൊങ്ങി പിന്നീട് എനിക്ക് അങ്ങോട്ടുള്ള റിക്കവർ എങ്ങനെയാണെന്ന് എനിക്ക് തന്നെ അറിയില്ല. എൻ്റെ ബ്രസ്റ്റിലെ നീര് കംപ്ലീറ്റ് മാറി. കാൽ കൈകൾക്കെല്ലാം ബലം വന്നത് ഓരോ ടോക്കിനും അച്ഛൻ പറയും, രോഗശാന്തി പ്രാർത്ഥനയുടെ സമയത്ത് നിങ്ങൾ തല മൈഗ്രെയിൻ ഉള്ളവർ തലയിൽ കൈവയ്ക്കുക, തൈറോയ്ഡ് ഉള്ളവർ തൊണ്ടയിൽ കൈവയ്ക്കുക, ക്യാൻസർ ഉള്ളവർ ബ്രസ്റ്റിൽ, അങ്ങനെ ഓരോ സ്ഥലത്തും. ഞാൻ നോക്കുമ്പോൾ എനിക്ക് നെറുകന്തല തൊട്ട് ഉള്ളംകാല് വരെ അസുഖമാണ്. അപ്പോൾ അച്ഛൻ പറയണ കേൾക്കും, സുസ്ഥികയായിട്ട് കൈ പിടിക്കാൻ പറയും. ഞാൻ സുസ്ഥികയായിട്ട് കൈ പിടിച്ച് പ്രാർത്ഥിക്കുന്ന സമയത്ത് അച്ഛൻ്റെ രോഗശാന്തി പ്രാർത്ഥനയുടെ സമയത്ത് എൻ്റെ ശരീരത്തിലേക്കൊരു വൈബ്രേഷൻ വരും. ഞാൻ തന്നെ അറിയാതെ എൻ്റെ ഓരോ അസുഖങ്ങളും ഓരോ സൈഡ് എഫക്റ്റുകളും എടുത്തു മാറ്റിക്കൊണ്ടിരുന്നു. ഞാൻ അറിയുന്നില്ല ഞാൻ എന്നിൽ നിന്ന് ഓരോ അസുഖങ്ങളും മാറുന്നു. ഞാൻ എല്ലാ ദിവസവും അച്ഛൻ്റെ രണ്ട് ധ്യാനം കൂടും. പിന്നീട് സാക്ഷ്യങ്ങൾ കംപ്ലീറ്റായി കണ്ടുകൊണ്ടിരുന്നു. കിച്ചണിലായാലും മൊബൈൽ ഓൺ ചെയ്ത് ഞാൻ സാക്ഷ്യങ്ങൾ കേട്ടുകൊണ്ടേയിരിക്കും. എൻ്റെ മോനോട് ഞാൻ വിളിച്ചു പറയുമ്പോൾ മമ്മിക്ക് പൂർണ്ണമായിട്ട് സുഖമായോ എന്ന് ചോദിച്ചു. അവന് തന്നെ വിശ്വസിക്കാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു. പിന്നെ കീമോയുടെ സൈഡ് എഫക്റ്റ് മൂലം അതികഠിനമായ വയറുവേദനയായിരുന്നു എനിക്ക്. ഒരു ബ്ലാങ്കറ്റ് വയറുമേ മടക്കി വെച്ചാണ് ഞാൻ കിടന്നുകൊണ്ടിരുന്നത്. എനിക്ക് തിരിയാനോ ശരിയാനോ തിരിയാനോ ഒന്നും അറിയാ വയ്യാത്ത അവസ്ഥയിൽ എനിക്കൊരു സിസ്റ്റർ കൊണ്ടുത്തന്ന്, ലിറ്റി എന്ന പേരുള്ളൊരു സിസ്റ്റർ ഉടമ്പടി ഉപ്പ് കൊണ്ടുത്തന്ന്. ആദ്യമായിട്ട് എൻ്റെ കയ്യിൽ കിട്ടുന്നതാണ് ഉടമ്പടി ഉപ്പ്. ആ ഉപ്പ്, ഒരു നുള്ളു ഉപ്പ് ഞാനൊരു വെള്ളത്തിലിട്ട് വിശ്വാസപ്രമാണം ചൊല്ലി കഴിച്ച ആ സമയത്ത് തന്നെ എൻ്റെ വയറിൻ്റെ വേദന കംപ്ലീറ്റ് മാറി. എനിക്ക് ഇന്ന് വരെ ആ കഠിനമായ വയറുവേദന ഉണ്ടായിട്ടില്ല. പിന്നീട് ലാസ്റ്റ് എൻ്റെ ലാസ്റ്റ് നവംബർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിലായിരുന്നു എൻ്റെ ബ്ലഡ് ടെസ്റ്റ്. ബ്ലഡ് ടെസ്റ്റ് നോക്കിയപ്പോൾ കംപ്ലീറ്റ് എനിക്ക് നെഗറ്റീവായി. വൈറ്റമിൻ ഡിയുടെ കുറവ് മാത്രമേ ഉള്ളൂ. ഇവിടെ ഞാൻ ഞാൻ മാതാവിനോട് നേർന്നിരുന്നത്, അമ്മേ എനിക്ക് പരിപൂർണമായിട്ട് സുഖപ്പെട്ട് ഞാൻ സുഖപ്പെടുകയാണെങ്കിൽ ഞാൻ ആദ്യമായിട്ട് എൻ്റെ വീട്ടിൽ വരുന്നതിന് മുന്നേ കൃപാസനത്തിൽ വന്ന് കാലുകുത്തി അമ്മയെ കണ്ട് എൻ്റെ സാക്ഷ്യം ഇവിടെ പറഞ്ഞതിന് ശേഷം ഞാൻ വീട്ടിൽ പോകുള്ളെന്ന്. അതനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുപ്പത്തൊന്നാം തീയതി ഞാൻ ഇവിടെയാണ് വന്നത്. അപ്പോൾ സിസ്റ്റർ എന്നോട് പറഞ്ഞു, എവിഡൻസ് ഉണ്ടെങ്കിലേ സാക്ഷ്യം പറയാൻ പറ്റുള്ളൂന്ന്. ഞാൻ വീട്ടിൽ പോയി, ഞാൻ കാരിത്താസിൽ പോയി ഓങ്കോളജിയെ കണ്ട് മാമോഗ്രാമം എടുത്ത് അൾട്രാസൗണ്ടും ചെയ്ത് അതിൻ്റെ ഓങ്കോളജിയിലെ ഡോക്ടർ എനിക്ക് റിസൾട്ട് തന്ന് എനിക്ക് കംപ്ലീറ്റ് എൻ്റെ രോഗം പരിപൂർണമായിട്ട് എന്നിൽ നിന്ന് വിട്ടുമാറി എന്ന് ആ റിപ്പോർട്ട് ഞാനിവിടെ സിസ്റ്ററെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അമ്മയും മാതാവും എനിക്ക് നിരവധി അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ട്. ഞാൻ വിളിച്ചാൽ എൻ്റെ വിളിപ്പുറത്ത് എൻ്റെ അമ്മ മാതാവും എൻ്റെ ഈശോയും ഉണ്ടെന്ന് ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്നറിഞ്ഞതാണ്. ഇവിടുന്ന് സാക്ഷ്യപ്പെടുത്തിയിട്ട് ചെന്ന് ഞാൻ ഇനി ഒന്നര വർഷമായി ഞാൻ ജോലിയിൽ നിന്ന് റിസൈൻ ചെയ്തിരിക്കുകയായിരുന്നു. എനിക്ക് ആഴ്ചയിലാഴ്ച കീമോ ഉണ്ട്, എനിക്ക് ജോലി ചെയ്യാൻ ബുദ്ധിമുട്ടായിരുന്നു. ഇനി ഇവിടുന്ന് ചെന്നിട്ട് വേണം ഞാൻ ജോലിയിൽ ജോയിൻ ചെയ്യാൻ. ഈശോയും അമ്മയും എനിക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും സഹായങ്ങൾക്കും ആയിരം ആയിരം നന്ദി. കീമോയുടെ സൈഡ് എഫക്റ്റ് സിസ്റ്ററെ, എൻ്റെ കാലിലെല്ലാം ബബിൾസ് വന്ന് പൊട്ടി. കൈക്കൊരു പ്ലേറ്റ് പോലും എനിക്കെടുത്ത് പൊക്കാൻ പറ്റില്ല. എൻ്റെ മുഖമെല്ലാം വലിഞ്ഞു മുറുകി, ഒരു പൂച്ചയുടെ മുഖം പോലെയായിപ്പോയി എൻ്റെ മുഖം. സ്കിന്നെല്ലാം വലിഞ്ഞു മുറുകി നമ്മൾ പോലും കണ്ടാൽ പേടിക്കുന്ന ഒരു രൂപമായിരുന്നു. ഉടമ്പടി എടുത്തു കഴിഞ്ഞ് ഞാൻ അറിയാതെയാണ് എൻ്റെ മാറ്റങ്ങൾ എന്നിൽ വന്നുകൊണ്ടിരുന്നത്. ഈ രണ്ട് മാസം മുന്നേ ഞാൻ ഓർക്കുന്നു, എനിക്ക് പരിപൂർണമായിട്ടുള്ള സൗഖ്യം കിട്ടില്ല. അച്ഛൻ്റെ ഓരോ രോഗശാന്തി പ്രാർത്ഥനയിലും ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ പെട്ടെന്നൊരു വൈബ്രേഷൻ എൻ്റെ ശരീരത്തിലേക്ക് വരുന്നത് ഞാൻ അറിയുന്നുണ്ട്. അതിലൂടെ പരിപൂർണമായിട്ട് എനിക്ക് സൗഖ്യം കിട്ടിയത് പിന്നീടാണ് ഞാൻ അറിയുന്നത്.
രക്ഷിക്കാൻ കഴിയാത്ത വിധം കർത്താവിൻ്റെ കരം കുറുകിപ്പോയിട്ടില്ല. കേൾക്കാനാവാത്ത വിധം അവിടുത്തെ കാതുകൾക്ക് മാന്ദ്യം ഭവിച്ചിട്ടില്ല. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തിയൊൻപതാം അധ്യായം ഒന്നാം തിരുവചനം. തിരുവചനം ഉദ്ഘോഷിക്കുന്നത് പോലെ ഇവിടെ കൊച്ചുറാണി ജോസഫ് എന്ന ഈ മകൾ, ഈ മകളുടെ ബ്രസ്റ്റ് ക്യാൻസർ, അപ്പോഴത് സ്പ്രെഡാകുന്ന, പെട്ടെന്ന് സ്പ്രെഡാകുന്ന ഒരു ക്യാൻസറാണ്. അങ്ങനെയുള്ള അവസ്ഥയിൽ എങ്ങനെയാണ് ഈ മകൾക്ക് സൗഖ്യം ലഭിച്ചത്? ഇത് അൾസറിൻ്റെ കാര്യം എന്തായിരുന്നു?
കീമോയുടെ സൈഡ് എഫക്റ്റ് കൊണ്ട് സിസ്റ്റർ എനിക്ക് അൾസർ വയറുവേദനയാണെന്ന് ഞാൻ എപ്പോഴും അവരോട് ചെന്ന് പറയും. അവർ മൈൻഡ് ചെയ്യില്ല, കീമോയുടെ സൈഡ് എഫക്റ്റാണെന്ന് പറഞ്ഞിരുന്നു. ഒരു രാത്രി പെട്ടെന്ന് എനിക്ക് വയറുവേദന അതിശക്തമായി. ഞാൻ ഓർത്ത് എനിക്ക് സ്ട്രോക്ക് വരും, ഒരു കംപ്ലീറ്റ് ഒരു സൈഡ് മൊത്തം ഷിവറിങ്ങായി. ഞാൻ ആംബുലൻസ് വിളിച്ച് ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ അവർ നോക്കിയിട്ട് ഹാർട്ടിനൊരു പ്രശ്നവുമില്ല. പിന്നീടാണ് അറിയുന്നത് അൾസർ പൊട്ടി വയറ്റിൽ. അവർ പറയുന്നത് എനിക്ക് എൻ്റെ ആയുസിനൊന്നും പറ്റാത്ത ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണെന്ന്.
അങ്ങനെ പല രീതിയിൽ കീമോ എടുത്തതിൻ്റെ സൈഡ് ഇഫക്റ്റൊക്കെയായി ജീവിതത്തിൽ ഒറ്റയ്ക്കാണ്, അവിടെ വേറെ ആരുമില്ല. അങ്ങനെയുള്ള അവസരത്തിൽ ഈ മകൾക്ക് മോൻ ഇവിടെ വന്ന് ഈ മകൾക്ക് വേണ്ടിയിട്ട് ഉടമ്പടി എടുക്കുകയാണ്. പിന്നീട് ഉടമ്പടി എടുക്കുന്ന ആ ഒരു നിമിഷം മുതൽ ഈ മകള് യൂട്യൂബിൽ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ ഉടമ്പടി ധ്യാനങ്ങൾ കൂടുന്നു, സാക്ഷ്യങ്ങൾ കേൾക്കുന്നു. അങ്ങനെ ഈ മകളുടെ ജീവിതത്തിലേക്ക് പിന്നീട് ഓരോരോ രീതിയിലായി സൗഖ്യത്തിൻ്റെ അനുഭവങ്ങളാണ് പിന്നീട് ഉണ്ടാവുക. ഓരോ അവയവും ഈ മകളുടേത് വേദനിക്കുന്ന രീതിയിലായിരുന്നു എന്നാണ് ഈ മകള് ഇവിടെ സാക്ഷ്യപ്പെടുത്തിയത്. സർവാംഗം വേദന, പലതരത്തിലുള്ള അസുഖങ്ങൾ. അപ്പോഴങ്ങനെയുള്ളപ്പോഴാണ് ഉടമ്പടി എടുക്കുന്നു. ഉടമ്പടി നേർച്ച വസ്തുക്കൾ അവിടെ ഒരു ഫാമിലി കൊണ്ടുപോയി കൊടുത്ത ഉപ്പ് മാത്രമാണ് ഈ മകൾക്ക് ഉണ്ടായിരുന്നത്. അല്ലാതെ അവർ കൊടുത്ത കൃപാസന പത്രവും അല്ലാതെ വേറൊന്നുമില്ല. ഉടമ്പടി തൈലവും ഉടമ്പടി കാശുരൂപവുമൊക്കെ ഇവിടെ മോൻ്റെ കയ്യിലാണ്. അപ്പോൾ പരിശുദ്ധ അമ്മയെ വിളിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഉടമ്പടി ധ്യാനങ്ങളാണ് ഈ മകൾ കൂടുക. അങ്ങനെ അച്ഛൻ്റെ ഉടമ്പടി ധ്യാന സമയത്ത്, രോഗസൗഖ്യ പ്രാർത്ഥനയുടെ സമയത്ത് ഈ മകള് അച്ഛൻ രോഗമുള്ളിടത്ത് കൈവച്ച് പ്രാർത്ഥിക്കാൻ പറയുമ്പോൾ ഈ മകൾക്ക് രോഗമില്ലാത്ത ഒരു സ്ഥലവും ഇല്ല. അതുകൊണ്ട് ശരീരത്തിൽ മൊത്തം അച്ഛൻ പറയാറുണ്ട് കൈ പിണച്ച് വെച്ച് നമ്മളോട് പ്രാർത്ഥിക്കുവാനായിട്ട്. അങ്ങനെ ഈ മകൾ പ്രാർത്ഥിക്കുന്നു. ഒരു വൈബ്രേഷൻ പോലെയാണ് ഈ മകൾക്ക് ഓരോ പ്രാവശ്യവും അനുഭവപ്പെടുക എന്നാണ് പറഞ്ഞത്. അങ്ങനെ തൻ്റെ രൂപം പോലും മാറിയ രീതിയിലായിരുന്നു കീമോ എടുത്തതിന് ശേഷം ഈ മകളുടെ അവസ്ഥയെന്ന് ഇവിടെ ഈ മകൾ സാക്ഷ്യപ്പെടുത്തി. ഇപ്പോഴും നമ്മുടെ മുൻപിൽ ഈ മകൾ നിന്ന് തന്നെ തന്നെ സാക്ഷ്യപ്പെടുത്തുകയാണ്. പൂർണ്ണ ആരോഗ്യവതിയായിട്ട് സൗഖ്യം കിട്ടിയാണ് ഈ മകൾ ഇവിടെ വന്നിരിക്കുക. അപ്പോൾ നമുക്ക് നാം വിളിച്ചപേക്ഷിക്കുമ്പോൾ തിരുവചനം ഇപ്പോൾ പറഞ്ഞതുപോലെ കേൾക്കാനാവാത്ത വിധം കാതുകൾക്ക് മാന്ദ്യം ഭവിച്ച ഒരു ദൈവത്തെ അല്ല നാം വിളിക്കുക. നമ്മുടെ ദൈവം ജീവനുള്ള ദൈവമാണ്, സജീവനായ ദൈവത്തിൻ്റെ പുത്രനാണ്. ആ തിരുക്കുമാരൻ്റെ അമ്മയാണ് നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നത്. അമ്മ പറഞ്ഞാൽ ഒരു കാര്യവും ഈശോ നിഷേധിക്കില്ല. ഒരു ഒന്ന് മാത്രം, നാം ഉടമ്പടിയുടെ ഉടമ്പടിയുടെ എല്ലാ ഘടകങ്ങളും, അതായത് നമ്മുടെ ജീവിതത്തിൽ നാം ഒന്ന് പാലിക്കണം. ഉടമ്പടി നിബന്ധനകൾ നാം അനുസരിക്കണം. അമ്മയോടും ഈശോയോടും വിശ്വസ്തരായിരിക്കണം. സാക്ഷ്യപ്പെടുത്താനുള്ള ഒരു മനോഭാവം നമുക്കുണ്ടാകണം. അങ്ങനെ നാം ജീവിച്ച് സാക്ഷികളായിട്ട് മാറുമ്പോൾ നമ്മുടെ ജീവിതത്തിലേക്ക് കൃപകൾ വർഷിക്കുവാൻ പരിശുദ്ധ അമ്മ ഈശോയോട് പറയുവാൻ ഒരുങ്ങി നിൽക്കുകയാണ്. നമുക്കും സാക്ഷ്യം പറയുവാൻ നമ്മെയും യോഗ്യരാക്കണമേ എന്ന പ്രാർത്ഥനയോടെ കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. ഈശോയ്ക്കും തിരുക്കുമാരനും നമുക്ക് നന്ദി പറയാം.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.